നമസ്കാരം. ഈ ജനുവരി 14-നാണ് മകരവിളക്ക് വരുന്നത്. ജനുവരി 15-ന് തൈപ്പൊങ്കൽ. അപ്പോൾ എന്താണ് ഈ മകരവിളക്കിന്റെ പ്രത്യേകത? എന്താണ് തൈപ്പൊങ്കൽ? ഇതാണ് നമ്മളിതിൽ പരാമർശിക്കുന്നത്. ഈ മകരസംക്രാന്തിയാണ് ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട അടിസ്ഥാനം. സംക്രാന്തി അഥവാ സംക്രമദിനം. സംക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുക, ഒരിടത്ത് നിന്നും മറ്റൊന്നിലേക്കുള്ള മാറ്റത്തിനെയാണ് സംക്രമം എന്ന് പറയുന്നത്. മകരസംക്രമം എന്ന് പറയുന്നത് ഒരു മാസമായിട്ട് ധനുരാശിയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരുന്ന സൂര്യൻ ധനുരാശി വിട്ട് മകരം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് മകരസംക്രമം എന്ന് പറയുന്നത്. സൂര്യൻ ധനുരാശിയിൽ നിന്നും മാറി മകരം രാശിയിൽ എത്തിച്ചേരുന്ന ദിവസത്തിനെ മകരസംക്രാന്തി എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പം സൂര്യൻ, അതായത് ആദിത്യ ഭഗവാൻ, ധനുരാശി വിട്ട് മകരം രാശിയിലെത്തിക്കഴിഞ്ഞ് ആദ്യം വരുന്ന സന്ധ്യ, മകരസംക്രമം കഴിഞ്ഞു വരുന്ന സന്ധ്യാസമയം മകരവിളക്ക് തെളിച്ച് നമ്മൾ ആചാരം നിർവഹിക്കുകയാണ്. ആദിത്യൻ ധനുവിൽ നിന്നും വിട്ട് മകരത്തിലെത്തിക്കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ സന്ധ്യാസമയത്ത് ദീപം തെളിച്ച് നമ്മൾ മകരവിളക്ക് ആഘോഷിക്കുകയാണ്. അത് വളരെ പ്രാധാന്യമുള്ള ഒരു ആചാരാനുഷ്ഠാനമാണ്. ഇങ്ങനെ ധനുരാശിയിൽ നിന്നും സൂര്യൻ മകരം രാശിയിൽ പ്രവേശിച്ച് കഴിഞ്ഞു വരുന്ന ആദ്യത്തെ പ്രഭാതം തൈപ്പൊങ്കലായിട്ട് ആചരിക്കുകയാണ്. പൊങ്കൽ നിവേദ്യം പ്രധാനമായിട്ടും ആദിത്യനും പിന്നെ ഭഗവതിക്കും നിർവഹിക്കാറുണ്ട്. തൈമാസത്തിലെ ആദ്യത്തെ പ്രഭാതം, സൂര്യൻ ധനുവിൽ നിന്നും മകരത്തിൽ കയറി കഴിഞ്ഞു വരുന്ന ആദ്യത്തെ സൂര്യോദയം അഥവാ പ്രഭാതത്തിന് നമ്മൾ തൈപ്പൊങ്കലായിട്ട് ഭഗവാനും ഭഗവതിക്കും പൊങ്കൽ നിവേദ്യമൊക്കെ സമർപ്പിച്ച് ആഘോഷിക്കുന്നു. അതാണ് തൈമാസ പൊങ്കൽ, തൈപ്പൊങ്കൽ.
സൂര്യൻ ധനുരാശി വിട്ട് മകരൻ രാശിയിൽ കയറിക്കഴിഞ്ഞു വരുന്ന ആദ്യത്തെ സന്ധ്യാസമയത്ത് നമ്മൾ ദീപം തെളിച്ച് മകരവിളക്ക് ആഘോഷിക്കുന്നു. അപ്പം ഇവിടെ ജനുവരി 14-ാം തീയതി സൂര്യൻ ധനുരാശി വിട്ട് മകരൻ രാശിയിൽ കയറി കഴിഞ്ഞ് ആദ്യത്തെ സന്ധ്യ മകരം വിളക്കായിട്ട് നമ്മൾ ജനുവരി 14-ാം തീയതി സന്ധ്യയ്ക്ക് ആചരിക്കുകയാണ്. സൂര്യൻ മകരത്തിൽ വന്നു കഴിഞ്ഞുള്ള ആദ്യത്തെ പ്രഭാതം ജനുവരി 15-ാം തീയതി രാവിലെയാണ്. അത് തൈപ്പൊങ്കലായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. ഈ രണ്ട് ആചാരങ്ങളും പരമപ്രധാനമാണ്. ഭക്തിപൂർവം ഇത് ചെയ്താൽ വളരെയധികം ഗുണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തുലാക്കൂറുകാർക്ക് നാലാം ഭാവത്തിൽ കേന്ദ്ര രാശിയായി നിൽക്കുന്ന മകര രാശിയുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളായ മകരവിളക്കും മകര പൊങ്കലും വ്രതമെടുത്ത് ഭക്തിപൂർവം ശാസ്താവിനെയും സൂര്യഭഗവാനെയും ഭഗവതിയെയുമൊക്കെ ഭജിക്കുന്നത് അടുത്ത വർഷം മുഴുവൻ അഭിവൃദ്ധിയും ഉയർച്ചയും നൽകും. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖമാദ്യ മുക്കാൽ ഭാഗം ഈ നാളുകാർക്ക് ഈ മകരവിളക്കും തൈപ്പൊങ്കലുമൊക്കെ വിധിപ്രകാരം ആചരിക്കുന്നത് വലിയ അഭിവൃദ്ധി നൽകുന്നതാണ്. പിന്നെ കർക്കിടകക്കൂറുകാർക്ക്, അതായത് പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നാളുകാർക്ക് മകരവിളക്ക്, തൈപ്പൊങ്കൽ തുടങ്ങിയ ആചാരങ്ങൾ വളരെ വ്രതപൂർവം ഭംഗിയായി നിർവഹിച്ചാൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകും. മകരവിളക്കിന് ശാസ്താവിനെ പ്രാർത്ഥിച്ച് നന്നായി വ്രതമൊക്കെ പാലിക്കുക. തൈപ്പൊങ്കലിന് ആദിത്യനെയും ഭഗവതിയെയും വണങ്ങി നല്ല പ്രാർത്ഥനകൾ നടത്തുക. കർക്കിടകക്കൂറുകാർക്ക് വലിയ ഗുണം നൽകുന്ന കാര്യമാണ്. പിന്നെ മേടക്കൂറുകാർക്ക് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗംകാർക്കും ഈ തൈപ്പൊങ്കലും മകരവിളക്കും വിധിപ്രകാരം ആചരിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. ശരിയായ വ്രതത്തോടുകൂടി ഭക്തിപൂർവം സാധിക്കുന്നത് പോലെ ക്ഷേത്ര ദർശനവും ജപാനുഷ്ഠാനങ്ങളുമൊക്കെ നടത്തി വേണം ഈ വ്രതങ്ങൾ ചെയ്യേണ്ടത്. നമസ്കാരം.